ചട്ടമ്പികല്യാണി. രചന ദിയാ ദേവേന്ദു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അതോടെ കല്ലുവിന് ആവേശമായി. വേഗം പോയി കുളിച്ചു വന്നിരുന്ന് കഥ പറയാൻ തുടങ്ങി. അവൻ പോയപ്പോൾ തൊട്ടടുത്ത് വള്ളി പുള്ളി വിടാ പറയണല്ലോ, ഇല്ലെങ്കിലൊരു സമാധാനം കിട്ടില്ല. പറഞ്ഞു പറഞ്ഞ് വ്യാഴാഴ്ച എത്തി. ഏതോ കാറ് മുറ്റത്ത് വന്ന് ഹോണടിച്ചു. ജഗ്ഗു മുറിയിലായിരുന്നുകൊണ്ട് അമ്മേനോട് ചെന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ കഥ തുറന്ന് അവലക്ഷണം പിടിച്ച ഒരുത്തൻ. അവന്റെ നോട്ടം തന്നെ ശരിയല്ല. ഹായ് കല്ലു, എന്നെ മനസ്സിലായില്ലേ എന്ന്. ഞാനവനെ ഈ ജന്മത്ത് കണ്ടിട്ടില്ല. ആ എന്നോട് അവന്റെ ഒലക്കമേലെ ചോദ്യം, ഏതാണെന്ന് അറി നീ എന്നാണ് ചോദിക്കാൻ തോന്നിയെങ്കിലും ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ അവന്റെ മുഖത്ത് നോക്കി ഇല്ല എന്ന് പറഞ്ഞു. അപ്പ അവനൊന്ന് പ്ലിങ്ങി. അപ്പൊ പുറകിൽ നിന്ന് അമ്മ വന്നിട്ട് അയ്യോ കാർത്തിമോനെ എന്നൊരു വിളി. ഞാൻ ഞെട്ടിപ്പോയി. അവനാണെങ്കിൽ ഒരു ഇളിഞ്ഞ ചിരിയും കൊണ്ട് നിൽക്കുന്നു. എനിക്കാകെ അങ്ങ് ചൊറിഞ്ഞു കയറിയിട്ട് ഞാൻ അകത്തു വന്നിരുന്നു. അവനും അമ്മയും കൂടി സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞാൽ വന്നപ്പോൾ തൊട്ട് ഒരേ വിളമ്പിലും തീറ്റിക്കലും. ഞാനെടുത്തു വെച്ച ചിപ്സ് കൂടി ആ തെണ്ടി കൊടുത്തു. അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. പിന്നെ ജഗ്ഗിറങ്ങി വന്നപ്പോൾ അവനും തുടങ്ങി ഏട്ടാ പേട്ടാന്നൊക്കെ പറഞ്ഞ്. ഞാനൊന്നൊരാൾ അവിടെ ഇരിപ്പുണ്ടെന്നൊരു ഭാവമയില്ല രണ്ടെണ്ണത്തിനും. ആ കാർത്തി എന്ന് പറഞ്ഞവ മാത്രം ഇടയ്ക്ക് എന്നെ നോക്കി ജാട കാണിക്കുന്നുണ്ട്. അവസാനം കലി കയറി ഞാൻ എണീറ്റ് പോരാൻ തുടങ്ങിയപ്പോൾ പിന്നിൽ നിന്നൊരു വിളി. ആ വന്നവൻ പ്ലേറ്റ് എടുത്ത് തലക്കടിക്കാൻ തോന്നി എനിക്ക്. അപ്പോഴാണ് തോന്നുന്നു അമ്മയും ജഗ്ഗും കൂടി എന്നെ കാണുന്നു. അപ്പൊ ജഗ്ഗു പറയാ, കല്ലു നിനക്ക് ആളെ മനസ്സിലായില്ലേ, ഇത് കാർത്തിയേട്ടൻ, കാർത്തിക് അപ്പച്ചിയുടെ മോനാ, പാറുവിന്റെ സ്വന്തം ഏട്ടൻ. എനിക്ക് വലിയ എക്സ്പ്രഷനൊന്നും വന്നില്ല. അതുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് പുച്ഛിച്ചു. കല്ലു പറയുന്ന കേട്ട് കാശിക്ക് ചിരി വന്നു. ചിരിക്കണ്ട, പോകാൻ നേരം അവൻ എന്നോട് കാര്യം പറഞ്ഞു. അതോടെ കാശിയുടെ ചിരി നിന്നു. എന്താ പറഞ്ഞു? കാശി വരുമ്പോ ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്കുന്നു. അത്രയേ ഉള്ളൂ, ഞാനെന്തോ പ്രതീക്ഷിച്ചു. കാശി വീണ് ചിരിച്ചു. ആ പ്രതീക്ഷിക്കാനുള്ള എന്തോ അവൻ്റെ ആ പറച്ചിലുണ്ട്, അതും കൂടി പ്രതീക്ഷിച്ചോ. കല്ലു എണീറ്റ് താഴേക്ക് പോയി. അവൻ ചിരിച്ചതിന് പിണങ്ങിയുള്ള പോക്കാണത്. കല്ലു പോയതും കാശി ഫോണെടുത്ത് സായി വിളിച്ചു. ദാ അവൻ വന്നിട്ടുണ്ട്. ആ വാക്കിൽ കാശി ഒളിപ്പിച്ചിരുന്ന ഭാവം കൃത്യമായി സായി പിടിച്ചെടുത്തു. കുറച്ചുനേരം സായിയോട് സംസാരിച്ച ശേഷം കാശി ഫോൺ കട്ട് ചെയ്ത് വ്യക്തമായ ചില തീരുമാനങ്ങളോടെയായിരുന്നു. അച്ചുവിന്റെ കല്യാണം ഏകദേശം തീരുമാനമായി. ചെക്കനെയും കൂട്ടരെയും പെണ്ണ് വീട്ടുകാർക്കും പെണ്ണിനെയും കൂട്ടരെയും ചെക്കൻ വീട്ടുകാർക്കും നന്നായി ഇഷ്ടപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ വേഗത്തിൽ മുന്നോട്ട് നീങ്ങി. രാഹുലിന് നാട്ടിലേക്ക് മാറ്റം കിട്ടിയാലുടനെ നിശ്ചയം നടത്താനാണ് എല്ലാവരുടെയും ആഗ്രഹം. അവനതിനുവേണ്ടി കാര്യമായിട്ട് ശ്രമിക്കുന്നുണ്ടത്രേ. പോരാത്തിന് അവരുടെ വകയിലെ ഏതോ അമ്മാവനൊരു കമ്പനിയുടെ ഏതോ ബ്രാഞ്ചിലെ ഹെഡാണത്രേ. കമ്പനി മുഴുവൻ തന്റെ കൈകളിലാണ് തള്ളിക്കൊണ്ട് നടക്കുന്ന ഒരു അമ്മാവൻ. ആ അമ്മാവൻ എത്രയും പെട്ടെന്ന് മാറ്റം വാങ്ങിത്തരാന്ന് പറഞ്ഞ് വിശ്വസിച്ചടക്കിയാണ് രാഹുലിന്റെ വീട്ടുകാർ. അതൊന്നും നടപ്പാവില്ലെന്നറിയാവുന്നതുകൊണ്ട് രാഹുൽ സ്വന്തമായിട്ടാണ് ശ്രമിക്കുന്നത്. അച്ചു രാഹുൽ എന്ന് വിളിച്ച് സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് കല്യാണം ഇടിപിടിന്നൊക്കെ നടക്കാൻ പോകണമെന്നറിഞ്ഞിട്ടും അവൾക്ക് ഇപ്പോൾ പഴയ പോലെ പേടിയോ വെപ്രാളമോ ഒന്നുമില്ല. ഓഫീസിലാണെങ്കിൽ 5 മിനിറ്റ് വെറുതെ കിട്ടിയാൽ അപ്പോൾ തന്നെ ഫോണിലേക്ക് ചേക്കേറുകയാണ് അവളുടെ ഇപ്പോഴത്തെ പ്രധാന പരിപാടി. വന്ന് വന്ന് കൂട്ടുകാരുടെ കളിയാക്കൽ പോലും അവൾ വകവെക്കാതെയായി.
ട്രെയിനിങ് പീരീഡ് അവസാനിക്കാൻ കുറച്ച് നാളുകൾ കൂടിയേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞാലും മൂന്നുപേരും ഇവിടെ തന്നെ തുടരാനാണ് സാധ്യത. കല്ലുവിന്റെ ട്രെയിനിങ് തീരുമ്പോൾ രണ്ട് കമ്പനികൾ കൂടി മെർജ് ചെയ്ത് കല്ലുവിനെയും കാശിയെയും സിവിൽ ഡിപ്പാർട്ട്മെന്റ് ഏൽപ്പിച്ച് മറ്റു ബിസിനസ്സിലേക്ക് തിരിഞ്ഞാലോ എന്ന അച്ഛന്മാർക്ക് പരസ്യമായ ഒരു രഹസ്യ ആലോചനയുണ്ട്. ഏറെക്കാലമായിട്ട് അതിന്റെ ചർച്ചകൾ പുരോഗമിക്കുന്നതാണ്. കാശിക്ക് മാത്രമല്ല താല്പര്യമില്ല. അവനായിട്ട് തുടങ്ങിയ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാനാണ് കാശിക്ക് ഇഷ്ടം. ആ ഇഷ്ടത്തിന്റെ പേരിൽ ഇവിടെ പലതും നടക്കാനും സാധ്യതയുണ്ട്. എന്തായാലും അവരുടെ ഹണിമൂൺ ട്രിപ്പിന് ശേഷം എല്ലാം പറഞ്ഞ് ശരിയാക്കാനാണ് പ്ലാൻ. ഉച്ചവരെയുള്ള ജോലികൾ ഭംഗിയായി തീർത്തതിന്റെ ക്ഷീണം തീർക്കാൻ ക്യാനിൽ പോയി ഒരു ഫുൾ ബിരിയാണി തട്ടിയിട്ട് വന്ന് വിശ്രമിക്കുമ്പോഴാണ് അച്ചുവിന് രാഹുലിന്റെ ഫോൺ വരുന്നത്. അത് പതിവുള്ളതാണ്, അതുകൊണ്ട് ആരും മൈൻഡ് ചെയ്തില്ല. അച്ചു ഫോൺ എടുത്ത് മാറി നിന്ന് സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് പതിവില്ലാത്ത മറ്റൊരു കാര്യം സംഭവിച്ചത്. മീനുവിന്റെ ഫോണിലേക്ക് സായിയുടെ കോൾ വന്നിരിക്കുന്നു. സാധാരണ പ്രത്യേകിച്ച് ഈ സമയത്ത് ഓഫീസിൽ തിരക്കിലായിരിക്കും. അതുകൊണ്ട് ഇങ്ങോട്ടോ മീനു അങ്ങോട്ടോ വിളിക്കാറുണ്ടായിരുന്നില്ല. എന്തായാലും വിളിച്ചു കണ്ടപ്പോൾ അവളൊന്ന് വണ്ടറടിച്ചു. അപ്പൊ തന്നെ ഫോൺ എടുത്ത് എങ്ങോട്ടോ പോയി. ഇതെല്ലാം കൂടി കണ്ടപ്പോൾ കല്ലുവിനൊരാഗ്രഹം കാശിയൊന്ന് വിളിക്കാൻ. സ്വാഭാവികമായൊരു തോന്നലാണല്ലോ, പക്ഷെ ആദ്യമായിട്ടാണെന്ന് മാത്രം. എന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തതുകൊണ്ടും വിളിച്ചാൽ അവരെയൊക്കെ കളിയാക്കിയാലൊന്നും പേടിച്ചും അതിന് ശ്രമിച്ചിട്ടില്ല. എന്താണെങ്കിലും വീട്ടിൽ ചെന്ന് നേരിട്ട് കാണുമ്പോൾ സംസാരിക്കുന്നതാണ് അവൾക്ക് ഇഷ്ടം. അത് കാശി ദൂരെ എവിടെയെങ്കിലും പോയിരിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ കളിയാക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് കല്ലു ഡയൽ ചെയ്തു. അവൻ കോൾ എടുക്കുമോ എന്ന് സംശയിച്ചാണ് വിളിച്ചെങ്കിലും രണ്ടാമത്തെ റിങ്ങിൽ തന്നെ അവന്റെ ശബ്ദം കേട്ടപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അതേ സന്തോഷത്തോടെ തിരിച്ചൊരു ഹലോ പറയാൻ വാതുറന്ന് വീണ്ടും അവന്റെ ശബ്ദം. കല്ലു, ഞാൻ കുറച്ച് തിരക്കില്ല, പിന്നെ വിളിക്കാം. അപ്പൊ തന്നെ കോള് കട്ടായി. പ്ലെയിൻ. ഇതിപ്പോ എന്താ അത്? കല്ലുവിന് നന്നായിട്ട് ദേഷ്യം വന്നു. കുറച്ച് ദിവസമായിട്ട് കാശി ഇങ്ങനെയാണ്. വൈകിട്ട് വന്നാലൊന്നും സംസാരിക്കാൻ സമയമില്ല. എപ്പോഴും എന്തെങ്കിലും ഫയൽ നോക്കിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ വീഡിയോ കോൺഫറൻസ്, അതും അല്ലെങ്കിൽ ഫോണിൽ ആരോടെങ്കിലൊക്കെ നിർത്താതെ സംസാരത്തിലായിരിക്കും. ജഗ്ഗുവിനും അച്ഛനും ഒന്നുമില്ലാത്ത ഇത്രയും തിരക്ക് കാശിക്ക് മാത്രം എവിടെ നിന്നാണ് കുറെ ആലോചിച്ചു. ചിലപ്പോൾ രണ്ട് കമ്പനിയുടെയും കാര്യങ്ങൾ നോക്കേണ്ടി വരുന്നതിൻ്റെ തിരക്കാവുന്നവർക്ക് നെടുവീർപ്പെട്ടു. ഒരു വട്ടം അവൻ്റെ അടുത്ത് പോയിരുന്ന് അന്നത്തെ അപ്ഡേറ്റ്സൊക്കെ പറഞ്ഞു തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് കക്ഷി ഇതൊന്നും കേൾക്കുന്ന പോലും ഇല്ല എന്ന്. അന്ന് കുറെ വഴക്കിട്ടെങ്കിലും ഒരു ഫയലെടുത്ത് പിടിച്ച് ഇതൊന്നും തീർത്തിട്ട് വേഗം വരാമെന്ന് പറഞ്ഞ് അവൻ സമാധാനിപ്പിച്ച് വിട്ടു. അത് കഴിഞ്ഞ് 2 ദിവസമായിട്ട് ആ ഫയൽ നോക്കി തീർന്നിട്ടില്ലെന്ന് തോന്നുന്നു. മിണ്ടാനൊരു ശ്രമം പോലും അവൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഒറ്റയ്ക്കിരുന്ന് അവൾ എന്തെല്ലാമോ ചിന്തിച്ചു കൂട്ടി. ഒരു വേള കാശി അവളെ അവഗണിക്കുകയാണെന്ന് വരെ അവൾക്ക് തോന്നി. കല്ലുവിന് ഒരുപാട് ദേഷ്യം തോന്നി. കാശിയോട് ദേഷ്യം തോന്നി, അവളോട് തന്നെ ദേഷ്യം തോന്നി, മുന്നിൽ കണ്ട എല്ലാത്തിനോടും ദേഷ്യം തോന്നി. അന്ന് ബാക്കിയുണ്ടായിരുന്ന ജോലിയൊക്കെ തീർത്ത് കല്ലു ആരോടും പറയാതെ വീട്ടിലേക്ക് പോയി. അവളുടെ ദേഷ്യം ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ഒന്നും മിണ്ടാ പോകുന്ന ആദ്യമായതുകൊണ്ട് അച്ചുവിനും മീനുവിനും അവൾക്ക് എന്തോ കാര്യമായ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. എന്തായാലും അവളും തണുത്തിട്ട് ചോദിക്കാമെന്ന് അവൻ കരുതി. വീട്ടിലെത്തിയ കല്ല് കൂടുതൽ സമയം മുറിയിൽ തന്നെ ചെലവഴിച്ചു. പുറത്തധികം നേരം നിന്നാൽ മുഖം വാടിയിരിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കും, മറുപടി കൊടുക്കാൻ വയ്യ. മുറിയിൽ ഒറ്റക്കായപ്പോൾ വീണ്ടും പലവിധ ചിന്തകൾ അവൾ അലട്ടാനെത്തി. കാശിയുടെ പെരുമാറ്റത്തിലെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ, എന്നും മതിവരാതെ സംസാരിച്ചിരുന്നവർ പെട്ടെന്ന് മൗനമാകാൻ കാരണം, അങ്ങനെ എന്തെല്ലാം അവളുടെ മനസ്സിലൂടെ കടന്നുപോയി.
എന്തൊക്കെ പറഞ്ഞാലും ഇത്ര നാളും അറിഞ്ഞില്ലെന്ന് കാശിക്ക് ഒരിക്കലും അവളെ വെറുക്കാനോ അകറ്റി നിർത്താനോ കഴിയില്ലെന്ന് അവളുടെ മനസ്സ് പറഞ്ഞു. കാശി വരുമ്പോൾ തന്നെ അവനോട് സംസാരിക്കണമെന്നായിരുന്നു അവൾ വിചാരിച്ച്. പക്ഷേ കാശി വന്ന രാത്രിയാണ്. കാറിന്റെ ശബ്ദം കേട്ടിട്ടും കല്ലു മുറിയിൽ തന്നെ ഇരുന്നു. മുറിയുടെ വാതിൽ വളരെ കഷ്ടപ്പെട്ടാണ് കാശി തുറന്ന്. ഒരു കയ്യിൽ ഫോൺ പിടിച്ചിരിക്കുന്നു. ആരോടോ നിർത്താതെ സംസാരിക്കുന്നു. മറുപടി കയ്യിലൊരു കെട്ടു ഫയലും. വാതിൽ തള്ളി തുറന്ന് അവൾ നോക്കുപോലും ചെയ്യാതെ അവൻ ഫോണും ഫയലും മേശമേൽ വെച്ച് ബാത്റൂമിലേക്ക് കയറി. കല്ലുവിന് നെഞ്ചിലൊരു വിങ്ങൽ അനുഭവപ്പെട്ടു. കണ്ണുകൾ നിറയാൻ വെമ്പി നിന്നു. ഇത്രയും നേരം മനസ്സിനെ ആശ്വസിപ്പിച്ച് വെച്ചൊക്കെ വെറുതെ ആയതുപോലെ അവൻ്റെ ഒരു നോട്ടം പോലും കിട്ടാഞ്ഞത് അവളെ വേദനിപ്പിക്കാൻ കെൽപ്പുള്ള ഒന്നായിരുന്നു. ആദ്യമായിട്ട് അനുഭവിക്കുന്ന അവഗണന അവളെ കുത്തി നോവിക്കാൻ തുടങ്ങി. കല്ലു കണ്ണുകൾ മുറുക്കി അടച്ചു. ഒരു നിമിഷത്തേക്ക് ശ്വാസം പിടിച്ചു വെച്ച് ഉള്ളിലെ വിങ്ങലുകളെ പിടിച്ചു കെട്ടി. ബാത്റൂമിന്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ കണ്ണുകൾ തുറന്നു. കാശി കുളി കഴിഞ്ഞു വരുന്നു. എന്തായാലും ഈ പ്രശ്നത്തിനൊരു തീരുമാനം ഉണ്ടാവാതെ തനിക്ക് ഉറക്കം കിട്ടില്ലെന്ന് മനസ്സിലായ കല്ലു അവനോട് അതേപറ്റി സംസാരിക്കാൻ തന്നെ തുനിഞ്ഞു. കാശി, എനിക്കൊന്ന് സംസാരിക്കണം. കാശി അപ്പോഴേക്കും ബെഡിലേക്ക് ചാഞ്ഞിരുന്നു. എനിക്ക് ഉറക്കം വരുന്നു, നാളെ സംസാരിക്കാം. അവൻ അവളെ നോക്കുന്ന കൂടിയില്ലെന്നാണ് അവളെ കൂടുതൽ വേദനിപ്പിച്ച്. ഇതിന് മാത്രം താൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് അവൾ ആലോചിച്ചു. എത്ര ചിന്തിച്ചിട്ടും അതിനൊരു ഉത്തരം കണ്ടെത്താൻ അവൾക്കായില്ല. അവൻ കണ്ണുകളടച്ച് കിടക്കുന്ന നിമിഷങ്ങൾക്കകം തന്നെ അവന്റെ ശ്വാസഗതി താളത്തിലാവുന്നു അവൾ നോക്കിയിരുന്നു. പിടിച്ചു വച്ചിരുന്ന വിങ്ങലുകൾ അവളുടെ അനുവാദം കാത്തു നിൽക്കാതെ കണ്ണുകളിലൂടെ ഒഴുകിയിറങ്ങി. ഏറെ നേരം തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ട് അവൾക്ക് ഉറക്കം വന്നില്ല. കണ്ണു മനസ്സും നീറിക്കൊണ്ടിരുന്നു. എങ്കിലും നാളെ സംസാരിക്കാം എന്നുള്ള കാശിയുടെ വാക്കിൽ അവൾ വിശ്വസിച്ചു. ഉറങ്ങാൻ വൈകിയത് കൊണ്ടാവാം ഉണരാൻ പതിവിലും വൈകിയിരുന്നു. കണ്ണു തുറക്കാൻ നന്നായി പാടുപെട്ടെങ്കിലും തുറന്നപ്പോൾ ആദ്യം നോക്കിയ കാശിയാണ്. അവൻ കിടക്കുന്ന ഭാഗം ശൂന്യമാണ്. ഇന്നലെ കൊണ്ടുവന്ന ഫയലും ഫോണും കാണാനില്ല. അപ്പൊ ഇന്നലെ വെറുതെ പറഞ്ഞാണോ? കല്ല് വേഗം തന്നെ മുഖം കഴുകി താഴേക്ക് പോയി. താഴെത്തിയ കല്ല് അവിടെയെല്ലാം കാശിയെ നോക്കിയും കാണാനായില്ല. കാശിയുടെ അമ്മ കാണാതെ വന്നപ്പോൾ കല്ലു ദേവിയോട് ചോദിച്ചു. പതറാതിരിക്കാൻ ശ്രമിച്ചെങ്കിലും അവളുടെ ശബ്ദം നേർത്തിരുന്നു. ദേവി ഞെട്ടലോടെ അവളെ നോക്കി. അവൻ ബാംഗ്ലൂർക്ക് പോയല്ലോ, മോളോട് പറഞ്ഞില്ലേ? കല്ലുവിനൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. കാശി ബാംഗ്ലൂർക്ക് പോയെന്നോ? കല്യാണത്തിന് ശേഷം ഒരിക്കൽ പോലും കല്ലുവിനോട് പറയാതെ അവനൊരിടത്തും പോയിട്ടില്ല. കുറച്ചു ദിവസം കഴിഞ്ഞേ വരുമെന്ന് പറഞ്ഞു. എന്താടാ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അമ്മ സംശയത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല അമ്മ, കാശി പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ ശ്രദ്ധിക്കാഞ്ഞതാവും. ഞാൻ പോയി റെഡിയാവട്ടെ, ഇപ്പൊ തന്നെ വൈകി. ദേവിക്ക് മുഖം കൊടുക്കാൻ അത്രയും പറഞ്ഞിട്ട് കല്ലു തിരിച്ചു നടന്നു. ഇപ്പൊ മനസ്സിൽ വിങ്ങലില്ല, ഒരുതരം മരവിപ്പ് മാത്രം. കാരണമറിയാതെ അവഗണിക്കപ്പെടുന്നതിന്റെ വേദന, അത്രയും പ്രിയപ്പെട്ടൊന്ന് നഷ്ടപ്പെടാൻ പോകുന്നു എന്ന് തോന്നൽ, എന്തോ ആഗ്രഹിക്കാത്ത സംഭവിക്കാൻ പോകുന്നു എന്നൊരു ഭയം. കല്ലു നടന്നു നീങ്ങി നോക്കി തറഞ്ഞിരിക്കായിരുന്നു അമ്മ. എന്താ ദേവി, നീ എന്താ അവിടെ നിൽക്കുന്നത്? അങ്ങോട്ട് വന്ന അച്ഛൻ ചോദിച്ചു. അത് ദേവി ഒരു നിമിഷം വാക്കുകൾക്കായി പരതി. പറ, എന്താ നിന്റെ മോക്ക് വല്ലാണ്ട്? അച്ഛന്റെ സ്വരത്തിൽ ആധി നിറഞ്ഞു. മോൾക്ക് എന്തോ വിഷമം പോലെയുണ്ട് ദേവേട്ടാ, ദേവി വിഷമത്തോടെ പറഞ്ഞു. എന്താ മോൾക്ക് എന്താ പറ്റിയത്? ദേവൻ ആവലാതിയോടെ തിരക്കി. അറിയില്ല, മോന് മോൾക്കിടയിൽ എന്തോ പ്രശ്നമുള്ള പോലെ തോന്നുക. അവൻ ഇവളോട് പറയാതെയാണെന്ന് തോന്നുന്നു പോയത്. ഞാൻ പറഞ്ഞപ്പോഴാ അവൻ പോയ കാര്യം മോൾ അറിയുന്നത്. ബാംഗ്ലൂർക്കാ പോയതെന്ന് പോലും അവളത് പറഞ്ഞില്ലെങ്കിലും എനിക്കങ്ങനെ തോന്നുക. അവർ തമ്മിലെന്തോ വഴക്കുണ്ട് ദേവേട്ടാ.
വഴക്കോ? ആ ഒരു തമാശയ്ക്ക് എപ്പോഴും വഴക്കൂടാറുള്ളത് നമ്മൾ കാണുന്നല്ലേ, അങ്ങനെ വല്ലോ ആവും. അവളെ പറ്റിക്കാൻ വേണ്ടി എങ്ങാനും അവൻ പറയാതെ പോയതാവും. എനിക്കങ്ങനെ തോന്നില്ല ദേവേട്ട, എന്തോ വലിയ പ്രശ്നമുള്ള പോലെയുണ്ട്. കല്ലുവിൻ്റെ മുഖം കണ്ടാൽ എനിക്കറിയാം. ഇതിനു മുമ്പ് ഞാൻ അവളങ്ങനെ കണ്ടിട്ടേയില്ല. കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, കാശി ഇവിടെ കാണാൻ പോലും കിട്ടുന്നില്ല. കല്ലുവാണെങ്കിൽ പതിവ് തെളിച്ചൊന്നുമില്ലാതെ ആ നടപ്പ്. ഇന്നലെ ഇന്നുമായിട്ട് ശരിക്കും കരഞ്ഞ പോലെയുണ്ട് മുഖം. എനിക്കിനി ആ കുഞ്ഞിൻ്റെ കണ്ണീര് കാണാൻ വയ്യ ദേവേട്ട. ദേവേട്ടൻ അവനെ വിളിച്ച് എന്താ കാര്യം എന്ന് അന്വേഷിക്കുമോ? താൻ വിഷമിക്കാതെ ഞാൻ ചോദിക്കാം. പക്ഷെ അവൻ എനിക്കൊന്ന് കാണാൻ കിട്ടിയിട്ട് കുറച്ച് നാളായി. എപ്പോഴും തിരക്കി പിടിച്ച് നടക്കുന്നതാണ്. ഞാൻ ഇതുവരെ ഒന്നും ചോദിക്കാൻ നിന്നിട്ടില്ല. ഇനി ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. നമ്മളെ വിശ്വസിച്ചല്ലേ ബാലേട്ടനും രാധു അവളിവിടെ നിർത്തിയിരിക്കുന്നത്. ആ സ്ഥിതിക്ക് അവൾക്ക് ഇവിടെ വെച്ചൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. നോക്കാം, എന്തായാലും അവൻ നാട്ടിലേക്ക് വരട്ടെ. അതുവരെ കാത്തിരിക്കാനും നിൽക്കണ്ട. ഇപ്പൊ തന്നെ ഫോൺ വിളിച്ച് ചോദിക്ക്, വേഗം ഒരു പരിഹാരം കണ്ടെത്തണം. അതിനവൻ ഫോൺ എടുക്കണ്ടേ? ഞാൻ അതാ ഇപ്പൊ ഒന്ന് വിളിച്ചേ ഉള്ളൂ, സ്വിച്ച് ഓഫ് ആണെന്നാ പറയുന്നത്. ഈശ്വര, എനിക്കെന്തോ വല്ലായ്മ തോന്നുന്നു. അവനിത് എന്ത് പറ്റിയതാ? താൻ ടെൻഷൻ അടിച്ച് ഇനി അസുഖമൊന്നും വരുത്തി വെക്കണ്ട. അവനവിടെ കമ്പനിയിലെത്തുമ്പോൾ അറിയിക്കാൻ ഞാൻ സ്റ്റാഫിനോട് പറഞ്ഞിട്ടുണ്ട്. ദേവിക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. കല്ലു പിന്നീട് യാന്ത്രികമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി ഒരുങ്ങിയിറങ്ങിയതാണ്. വണ്ടി ഓടിക്കുമ്പോൾ പാളിപ്പോകുന്ന പോലെ തോന്നുന്നു. രണ്ടു മൂന്ന് തവണ വണ്ടി വഴിയിൽ നിർത്തിയിട്ടു. മനസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്ന പോലെ ഒരുവിധത്തിലാണ് ഓഫീസിലെത്തിയത്. എന്നും അകത്തേക്ക് പോകുന്ന വഴി കണ്ട് ചിരിച്ച് സംസാരിക്കാറുള്ള ആരെയും ഇന്ന് അവൾക്ക് കാണാൻ പോലും കഴിഞ്ഞില്ല. ആരോടൊന്നും സംസാരിച്ചില്ല. ആരൊക്കെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, ഒന്നിനും മറുപടി പറഞ്ഞില്ല. ചോദ്യം കേട്ടില്ലെന്ന് പറയുന്നവൻ ശരി. എന്ത് ചെയ്യുമെന്നറിയില്ല. മനസ്സെവിടെയോ കിടന്നുഴറുന്നു. ചെയ്യുന്ന ജോലിയിലെല്ലാം തെറ്റുകൾ വരാൻ തുടങ്ങി. സാധാരണ അവരുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു തെറ്റുപോലും സംഭവിക്കാത്തതാണ്. ഇന്ന് വന്ന തെറ്റുകളൊക്കെ കാണിച്ചു കൊടുത്തിരുത്താൻ പറഞ്ഞു വിട്ടിട്ടും വീണ്ടും അതേ തെറ്റുകളും കൊണ്ടുവരുന്ന കല്ലുവിനെ അർജുന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അർജുൻ വേഗം തന്നെ ബാലേട്ടനെ വിവരം അറിയിച്ചു. ഉച്ചക്ക് ഊണ് കഴിക്കാൻ വിളിച്ചിട്ടും വരാതിരുന്നപ്പോഴാണ് പ്രശ്നം ഗുരുതരമാണെന്ന് അച്ചുവിനും മീനുവിനും തോന്നിയത്. അല്ലെങ്കിൽ എന്ത് പ്രശ്നമുണ്ടായാലും ഭക്ഷണം കഴിഞ്ഞ് ബാക്കി എന്തുള്ളൂ എന്ന് പറയുന്നവളാ. എന്താ കല്ലു നിന്റെ പ്രശ്നം? ഞങ്ങളോട് തുറന്നു പറ. അവർ മാറി മാറി ചോദിച്ചു. എന്താണെന്ന് എനിക്കറിയില്ലടാ, കാശി എന്നെ വല്ലാണ്ട് അവോയ്ഡ് ചെയ്യുന്നു. കല്ലു ദൂരേക്ക് നോക്കിയിരുന്നു. കാശിയേട്ടനോ? അവർക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും കഴിയുന്നില്ലായിരുന്നു. കല്ലു പിന്നെ ബാക്കി കഥകൾ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നിനക്ക് തോന്നാവും കല്ലു, ഏട്ടൻ മനഃപൂർവ്വം അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടോ? അത് ശരി, സ്വന്തം കൂട്ടുകാരിയുടെ പക്ഷം നിൽക്കാതെ മറുപക്ഷം ചേർന്നതിന് കല്ലു ബാക്കി വെക്കേണ്ടതല്ല. പക്ഷേ സാഹചര്യം കുറച്ച് ശോകമായതുകൊണ്ട് അവൾക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റിയില്ല. അവളിപ്പോഴും ദൂരേക്ക് മിഴികൾ പായിച്ചിരിക്കുകയാണ്. എന്തായാലും ഏട്ടൻ വരട്ടെ, നമുക്ക് അയ്യോടെ ചോദിച്ചാളെ. ഇപ്പൊ നീ വന്ന് വല്ലതും കഴിക്ക്. അല്ലെങ്കിൽ കെട്ടിയോൻ തിരിച്ചു വരുമ്പോഴേക്കും കെട്ടിയോള് പട്ടിണി കിടന്ന് പകുതിയായി അങ്ങേർക്ക് തിരിച്ചറിയാൻ പോലും പറ്റാത്ത പരുവത്തിലാവും. അവരോട് മനസ്സ് തുറന്നപ്പോൾ അവൾക്ക് കുറച്ച് ആശ്വാസം തോന്നി. അതുകൊണ്ടാണോ വിശപ്പ് സഹിക്കാൻ വയ്യായിട്ടാണോ ആദ്യത്തെ വിളിയിൽ തന്നെ അവരുടെ കൂടെ പോയി കുറച്ചെന്തോ കഴിച്ചു. വൈകുന്നേരം ഇറങ്ങാൻ നേരം കല്ലു കാശിയെ വിളിച്ചു നോക്കി. അപ്പോഴും സ്വിച്ച് ഓഫ് തന്നെയാണ്. ആദ്യം സങ്കടം മാത്രമായിരുന്നുവെങ്കിൽ ഇത് കേൾക്കുമ്പോൾ പേടിയും തോന്നുന്നുണ്ട്. ആൾ വേഗം തന്നെ ദേവിയമ്മയെ വിളിച്ചു. കാശി വന്നോ എന്ന് തിരക്കി.
വന്നില്ലെന്നറിഞ്ഞപ്പോൾ അവൾക്ക് വീട്ടിലേക്ക് പോകാൻ പോലും മടി തോന്നി. ആ വീട്ടിൽ നിറയെ കാശിയോടൊപ്പമുള്ള നിമിഷങ്ങളുടെ ഓർമ്മകളാണ്. ഓർമ്മകൾ സന്തോഷവും ദുഃഖവും തരാൻ കെൽപ്പുള്ളവയാണല്ലോ. ഇത്ര നാളും അവ സന്തോഷം തന്നിരുന്നു, ഇപ്പൊ ദുഃഖവും. സ്വയം നീറിപ്പുകയാനോ എല്ലാവരെയും അറിയിച്ചത് വലിയൊരു പ്രശ്നമാക്കി മാറ്റാനോ അവൾ തയ്യാറായിരുന്നില്ല. കാശി വരാതെ ഇനി അങ്ങോട്ട് പോയില്ലെന്ന് തന്നെ അവൾ തീരുമാനിച്ചു. ഇനി എങ്ങോട്ടെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് പുറകിൽ നിന്നൊരു വിളി കേൾക്കുന്നത്. ബാലേട്ടൻ. എന്താ കല്ലൂട്ട അവിടെ നിൽക്കുന്നേ, പോകുന്നില്ലേ? ബാലേട്ടൻ കയ്യിൽ വാച്ചിൽ നോക്കി അവൾക്കടുത്തേക്ക് വന്നിരുന്നു. അത് ഞാൻ. ഉള്ളിൽ നിന്നൊരു തേങ്ങൽ ഉയർന്നു വന്നു. ആ മുഖത്തേക്ക് നോക്കിപ്പോയാൽ ആ നെഞ്ചിലേക്ക് വീണ് കരഞ്ഞു പോയെന്ന് തോന്നിയുണ്ടാവും. അവളൊന്നും മിണ്ടാ തലകുനിച്ച് നിന്നു. വാ. ബാലേട്ടൻ അവളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. കാറിൽ കയറിയപ്പോഴോ തുടർന്നുള്ള യാത്രയിലോ അവൾ മുഖമുയർത്തിയില്ല, ഒന്നും മിണ്ടിയില്ല. ബാലേട്ടനൊന്നും ചോദിച്ചുമില്ല. കാറ് നിർത്തിയപ്പോൾ മാത്രമാണ് അവൾ കണ്ണുകൾ ഉയർത്തി നോക്കിയത്. ബാലേട്ടൻ അവളെ അവരുടെ വീട്ടിലേക്കാണ് കൊണ്ടുവന്ന്. അവൾ സംശയത്തോടെ നോക്കി. ഇറങ്ങ്, ബാലേട്ടൻ പറഞ്ഞു. കല്ലൊന്നും പറയാതെ ഇറങ്ങി വാതിൽക്കിലേക്ക് നടന്നു. അമ്മയാണ് വാതിൽ തുറന്ന്. ഒരക്ഷരം പോലും മിണ്ടാതെ മുഖം കുനിച്ച് ഉള്ളിലേക്ക് കയറിപ്പോകുന്ന മകളെ അവരൊരു നിമിഷം അന്തിച്ച് നോക്കി നിന്നു. ശേഷം ബാലേട്ടനെ നോക്കി. അവൾക്കിത് എന്ത് പറ്റി ബാലേട്ട, എന്താ വല്ലാണ്ടിരിക്കുന്നേ? രാധുവിന്റെ വാക്കുകളിൽ പേടി നിറഞ്ഞു. അറിയില്ല രാധു, എന്തോ പ്രശ്നമുണ്ട്. ആദ്യം അവളൊന്ന് വിശ്രമിക്കട്ടെ, എന്നിട്ട് ചോദിക്കാം. അത് സമ്മതിച്ചുവെങ്കിലും ആ അമ്മ മനസ്സൊരു തീക്കൊള്ളി വീണ പോലെ പുകയാൻ തുടങ്ങി. ഏതമ്മയ്ക്കാണ് സ്വന്തം മക്കളുടെ ദുഃഖം കണ്ടു നിൽക്കാൻ കഴിയുക? കല്ലു ബാഗ് മാറ്റിവെച്ച് ഡ്രസ്സ് പോലും മാറാതെ ബെഡിലേക്ക് കിടന്നു. ഇത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന കണ്ണുനീർ അനുവാദത്തിന് കാത്തു നിൽക്കാതെ ഒഴുകി. അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടമാണ് ഈ കട്ടിലും തലയിണയുമൊക്കെ. സന്തോഷം വന്നാലും സങ്കടം വന്നാലും ആദ്യം ഓടി വരുന്ന ഇടം. കരഞ്ഞു തീരും തോറും അമിതമായ ചിന്തകൾ വന്ന് മൂടി. വീണ്ടും തലയിണ നനച്ചുകൊണ്ടിരുന്നു. ഇതാണോ പ്രണയം? ഞാൻ കാശിയെ പ്രണയിക്കുന്നുണ്ടോ? സായിയേട്ടൻ മിണ്ടാത്തപ്പോഴൊക്കെ മീന ഇതുപോലൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന കണ്ടിട്ടുണ്ട്. അന്ന് അവളുടെ സങ്കടം എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഇതൊട്ട് സഹിക്കാനും പറ്റുന്നില്ല. കാശി ഒന്ന് തിരിച്ചു വന്നാൽ മതിയെന്ന് തോന്നുന്നു. ഒന്ന് കണ്ടാൽ മതി എനിക്ക്. കാശിയെ ഓർക്കും തോറും കണ്ണുകൾ വീണ്ടും വീണ്ടും നിറഞ്ഞുകൊണ്ടിരുന്നു. കരഞ്ഞു തളർന്ന് എപ്പോഴോ ഉറങ്ങിപ്പോയി. ബാലേട്ട വാ, നമുക്ക് അവളോട് ചോദിക്കാം. ബാലേട്ടൻ ചോദിക്കണേ, ഞാൻ ചോദിച്ച അവളൊന്നും പറയില്ല. കുറേ നേരം രാധു ഇത് തന്നെ പറയാൻ തുടങ്ങിയിട്ട്. വന്നപ്പോൾ മുതൽ സമാധാനമായിട്ടൊന്നും ഇരിക്കുന്ന കണ്ടില്ല. അവളോട് ചോദിച്ച് കാര്യം മനസ്സിലാവാതെ സമാധാനപ്പെടില്ലെന്ന അവസ്ഥ. അവസാനം ബാലേട്ടൻ രാധുവിനെ കൂട്ടി കല്ലുവിന്റെ മുറിയിലേക്ക് നടന്നു. കല്ലു മയക്കം വിട്ടുണരുന്ന കാണുമ്പോൾ അടുത്തിനും തന്നെ മുടിയിൽ തഴുകുന്ന ബാലേട്ടനെയാണ്. എന്ത് പ്രശ്നം വന്നാലും ഓടി വരാൻ തനിക്കൊരു ഇടമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ആ വേദനയിൽ അവൾക്കൊരു ആശ്വാസം തോന്നി. അവൾ പുഞ്ചിരിച്ചു. ബാലേട്ടൻ അവളെ നോക്കി സൗമ്യമായി ചിരിച്ചു. മുഖം പ്രസന്നമാണെങ്കിലും ആ നെഞ്ചു വിങ്ങുന്ന അവൾക്ക് കാണാമായിരുന്നു. കല്ലുമെല്ലെ എണീറ്റിരുന്നു. അപ്പോഴാണ് വാതിക്കൽ വെപ്രാളത്തോട് നിൽക്കുന്ന അമ്മയെ കാണുന്നത്. അമ്മയ്ക്ക് ബാലേട്ടനെ പോലെ ഒന്നും ഉള്ളിൽ ഒളിപ്പിക്കാൻ കഴിയില്ല. ഇപ്പൊ കരയുന്ന മട്ടിലാണ് മുഖം. അവൾക്കത് കണ്ട് സങ്കടം തോന്നി. വാതിക്കൽ അമ്മയുണ്ടെങ്കിൽ മുറിക്ക് പുറത്തെങ്കിലും യദു ഉണ്ടാവും. കാര്യം അവനെപ്പോഴും വഴക്കിടുമെങ്കിലും അവളുടെ കണ്ണു നിറയുന്ന അവന് സഹിക്കാൻ കഴിയില്ല. അവൾക്ക് വല്ലാതെ സങ്കടം വന്നു. ഞാൻ കാരണം എത്ര പേരാണ് വിഷമിക്കുന്നത്. എന്താ കല്ലൂട്ടാ പ്രശ്നം?
ബാലേട്ടൻ അത്രമാത്രമേ ചോദിച്ചുള്ളൂ. കല്ലു നടന്നെല്ലാം വള്ളി പുള്ളി വിടാതെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ബാലേട്ടന് ചെറിയ സമാധാനം തോന്നി. രാധൂര് നെടുവീർപ്പോട് അവൾക്കടുത്തായി വന്നിരുന്നു. എൻ്റെ കല്ലു, നിനക്കിത് ആദ്യത്തെ അനുഭവമായതുകൊണ്ടാണ് ഇത്ര സങ്കടം വരുന്നത്. ഞാനിതൊക്കെ എത്ര അനുഭവിച്ചിട്ടുണ്ട്. ബാലേട്ടനെ നോക്കിയാണ് അവസാന വരി പറഞ്ഞ്. ബാലേട്ടൻ ഇരുന്നിരിപ്പിൽ ചൂളിപ്പോയി. ഈ മനുഷ്യനുണ്ടല്ലോ, പണ്ട് ബിസിനസ് മീറ്റ് കുന്തെന്നൊക്കെ പറഞ്ഞൊരു പോക്കങ്ങ് പോവും. അന്ന് ഈ മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ. വല്ലയിടത്തുനിന്ന് ഏതൊരു ലാൻഡ് ഫോണിൽ നിന്നോ ബൂത്തിൽ നിന്നോ വിളിച്ചാലായി. ഇങ്ങേരുണ്ടോ വിളിക്കുന്നു. ഇവിടുന്ന് ഇറങ്ങിയാൽ പിന്നെ ഞാൻ എന്നൊരാൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും ഓർക്കില്ല. എന്നെ ഓർക്കണ്ട, നിനക്കന്ന് രണ്ടോ മൂന്നോ വയസ്സുണ്ടാവും. നിന്നെ ഒന്ന് ഓർത്തൂടെ? നീയാണെങ്കിൽ ഇങ്ങനെ കാണാതെ ഉണ്ണില്ല ഉറങ്ങിയില്ല, ഒരേ കരച്ചിലും. അന്നൊക്കെ നിങ്ങളുടെ രണ്ടിൻ്റെ ഇടയിൽ കിടന്ന് ഞാൻ എന്തോരം വിഷമിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറേ നാൾ കഴിയുമ്പോൾ കയറി വരും മെലിഞ്ഞ് കരുവാളിച്ചൊരു കോലായിട്ട്, കണ്ടാ പോലും തിരിച്ചറിയില്ല. അതുകൊണ്ട് നീ വിഷമിക്കണ്ട, ഇതൊക്കെ ഇങ്ങനെയുള്ളതാ. രാധുവിൻ്റെ ദുരന്തം കേട്ട് ബാലേട്ട യു ടു എന്ന് ചോദിക്കാമെന്നാണ് കല്ല്. അവിടെ ആ അതൊക്കെ ഒരു കാലം എന്ന എക്സ്പ്രഷൻ. അന്ന് അങ്ങനെയൊക്കെ നടന്നതിൻ്റെ ഫലാമോളെ ഇന്ന് ഈ കാണുന്ന കമ്പനി ആസ്തികളൊക്കെ. ബാലേട്ടൻ സ്വയം ന്യായീകരിച്ചു. എന്നാലൊരു ഫോൺ കോൾ ചെയ്യുന്നതിന് അത്ര ബുദ്ധിമുട്ടുണ്ടോ? കല്ലുവിൻ്റെ ന്യായമായ ചോദ്യം.
അതിന് പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല അന്ന്. ഉദ്യോഗസ്ഥർ നാട് നീളിട്ട് ഓടിക്കും, പോരാത്തതിന് കൈക്കൂലിയും. അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഭക്ഷണം പോലും കഴിക്കാൻ കയ്യിലൊന്നും കാണില്ല. അവരുടെയൊക്കെ വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കും. ചിലപ്പോൾ ആകെ മനസ്സ് കൈവിട്ട അവസ്ഥയിലായിരിക്കും. എല്ലാവരുടെയും പുച്ഛവും പരിഹാസവും കേട്ടുകൊണ്ടാണല്ലോ ഇറങ്ങുന്നത് പോലും. അതിൻ്റെ കൂടെ ഇവള് പറയുന്ന പരാതികൾ കൂടി കേൾക്കാൻ വയ്യാത്തോണ്ടാ വിളിക്കാഞ്ഞത്. അതൊന്നും അന്ന് ഇവൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലായിരുന്നു മോളെ. നിന്നെ പോലെയൊന്നുമല്ല, വലിയ കലാപം ഉണ്ടാക്കിയിട്ടുണ്ട് നിന്റെ അമ്മ.
അതാ ഞാൻ പറഞ്ഞു വരുന്നത്. കാശിക്കും അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. അതാവും മോളോട് സംസാരിക്കാൻ പോലും കഴിയാത്ത. എന്തായാലും അവൻ വന്നിട്ട് നീ ഒന്ന് സംസാരിച്ച് നോക്ക്, ഒക്കെ ശരിയാവും. കല്ലുവിന് മനസ്സിലെ ഭാരമൊഴിഞ്ഞ പോലെ തോന്നി. ആളുടെ മുഖം തെളിഞ്ഞപ്പോൾ അച്ഛനും അമ്മയ്ക്കും സമാധാനമായി. വിചാരിച്ച പോലെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. കുറച്ചു കഴിഞ്ഞ് യദുവിനോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ കല്ലു ആൾ പഴയതുപോലെയായി. അല്ലെങ്കിലും ആളുകളുടെ സങ്കടം മാറ്റാൻ അവന് പ്രത്യേക കഴിവുണ്ട്. പിന്നെ മീനുവിനെയും അച്ചുവിനെയും വിളിച്ചു. അവൾ ഹാപ്പിയായെന്ന് പറഞ്ഞപ്പോൾ അവരും ഹാപ്പി. പക്ഷെ അവൾ കാശിയെ മാത്രം വിളിച്ചില്ല. ഇപ്പോഴും പിണക്കം മാറിയിട്ടില്ല എന്നർത്ഥം. അവനോട് മിണ്ടാ ദിവസങ്ങൾ തള്ളി നീക്കാൻ നന്നായി കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും അവൾക്കതൊരു വാശിയായി മാറി. ഇനി അവൻ വന്ന് മിണ്ടാതെ അങ്ങോട്ട് മിണ്ടില്ല എന്നായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.